ഹായ്, ഞങ്ങൾ ലിറ്റിൽ കപ്പിൾ.
ഹായ്.
ഞങ്ങൾ കുറേ ദിവസമായി വീഡിയോ ഇടാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു മരിപ്പുണ്ടായിരുന്നു. ആ മരിപ്പ് ഇന്നാണ് കഴിഞ്ഞത്. അതേപോലെ തന്നെ ഞങ്ങളിപ്പോൾ വന്നത് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഞങ്ങൾ 2-3 ദിവസമായിട്ട് അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് വീഡിയോ കുറേ ദിവസമായി ഇടാത്തത്. ഒരു സുനിൽകുമാർ എന്ന് പറഞ്ഞൊരു ചേട്ടൻ FBയിൽ ഒരു തവണ കുള്ളാന്ന് ഇട്ടു കമൻറ്റിൽ. അത് ഞാൻ വിട്ടേച്ചു, കമൻറ്റ് അവിടെ ഇട്ടേച്ചു, ഡിലീറ്റ് ഒന്നും ചെയ്തില്ല. അപ്പം അതിനെതിരെ ഒരുപാട് പേര് പ്രതികരിച്ചു. ആ പ്രതികരിച്ചവരോടൊക്കെ വേറെ എന്തോ രീതിയിലുള്ള കമൻറ്റും കാര്യങ്ങളും ഇട്ട് ഞാൻ കുറേ മെസ്സേജ് ഹൈഡ് ചെയ്ത് വെച്ചു, ഡിലീറ്റും ചെയ്തു.
അതെ.
ഇങ്ങനെ കുറേ തവണ കുള്ളാ കുള്ളാന്ന് വെക്കുമ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഈ ചേട്ടനൊരു മെസ്സേജ് കുള്ളാന്നുള്ള രീതിക്ക് തന്നെ ഇട്ട് മെസ്സേജ് ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ ഈ ചേട്ടനെ പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പോൾ ചേട്ടന് മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ കുറച്ച് മര്യാദയുള്ള രീതിക്ക് സംസാരിക്കുന്നുള്ള രീതിക്ക് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് വീഡിയോ കോൾ വിളിച്ചു. വീഡിയോ കോൾ വിളിച്ച റെക്കോർഡും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ ഈ ഒരു വീഡിയോയിൽ തന്നെ വരും. ഹലോ,
ഹലോ.
ആ ചേട്ടാ, ഇതൊരു മര്യാദയില്ലാത്ത ഏർപ്പാടല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, അവസാനിച്ചു.
ആ അല്ലേ, അതൊരു മര്യാദയില്ലാത്ത ഏർപ്പാടല്ലേ? അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഒരു ഇൻസ്റ്റാഗ്രാമിൽ സാധാ
എന്തോ ഒരു എന്തോ മേരിന്നോ എന്തോ പേരാ, പെൺകുട്ടിയുടെ പേരാ.
ഒരു പേജിൽ നിന്ന് ഒരു മെസ്സേജ് വന്നു. 3 തവണ കുള്ള കുള്ളാന്നും പറഞ്ഞ്. നമ്മൾ ഫസ്റ്റ് ഒരാൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഹലോ അല്ലെങ്കിൽ ഹായ് little couples, എനിക്ക് നിങ്ങളെ വളരെ ഇഷ്ടമാണ്, നിങ്ങളെ വീഡിയോ ഞാൻ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലേ അയക്കുക.
ആ,
ആർക്കെങ്കിലും അയക്കുമ്പോൾ നമ്മൾ ഹലോ ഹായ് എന്നൊക്കെ അല്ലേ. ഇത് കുള്ള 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 4-3 പ്രാവശ്യം കുള്ള കുള്ള എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു.
ഇത് ഡയറക്റ്റ് ആയിട്ട് കുള്ള കുള്ള കുള്ള.
അപ്പോൾ ഞാനിതൊക്കെ ഇതുവരെ ഞാനൊരു വീഡിയോയിലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, എനിക്ക് ഇന്ന ആൾക്കാരെ മെസ്സേജ് അയക്കുന്നത് ഇന്നവരാണ് എന്നൊന്നും. പക്ഷെ ഇനി ഞാൻ പ്രതികരിക്കും.
ഉം,
എത്രയാണെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ കേട്ട് നിൽക്കുക. ഇതേപോലെ തന്നെ ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു പരിപാടി വെച്ചു, ഞങ്ങളെപ്പോലെയുള്ള ലിറ്റിൽ പീപ്പിൾ ട്രസ്റ്റിൻ്റെ ആൾക്കാരുടെ സംഗമം.
ഉം.
ആ സംഗമത്തിലുള്ള വീഡിയോയിൽ തന്നെ പകുതിയിലധികം കുള്ളന്മാരെ, എന്താ പറയുക, കുള്ളന്മാരെ സംഘടനയുടെ പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള കമൻറ്റുകളും കാര്യങ്ങളുണ്ട്.
കുള്ളന്മാരെ ഉണ്ടെങ്കിൽ
എന്താ പറയുക, ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഈ നാട്ടിൽ ജീവിക്കണം. ആരായാലും ഇത് മലയാളികൾ തന്നെയാണ് കമൻ്റ് ഇടുന്നത്, വേറെ ആരുമല്ല. ആലോചിച്ച് നോക്ക്, നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഞങ്ങളെപ്പോലത്തെ മക്കൾ? നിങ്ങളവരെന്ത് ചെയ്യും? ഈ ഭൂമിയിൽ ഞങ്ങളെപ്പോലെയുള്ള കുറച്ച് പേരല്ല, കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട്.
അവർക്കും ഇവിടെ ജീവിക്കണം. നമ്മൾ പറയില്ലേ, എല്ലാവർക്കും ഉള്ളതാണ് നമ്മുടെ ഈ കൊച്ചു കേരളമെന്ന്. പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക്, അല്ലേ, എല്ലാ ജന്തു ജീവികൾക്കും ഉള്ളതാണ്, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് നമ്മുടെ ഈ കൊച്ചു കേരളം.
എല്ലാ ജന്തു ജീവജാലങ്ങൾക്കും എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ഭൂമി.
അപ്പോൾ ഈ കൊച്ചു കേരളത്തിൽ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് ജീവിക്കണം എന്നേ പറയാനുള്ളൂ. നിങ്ങൾ പ്രതികരിക്കണം. ഞാൻ നിങ്ങളോട് പറയാണ്, ഇനി നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങളെ മക്കൾക്കും ഇവിടെ ജീവിക്കേണ്ടതാണ്. ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഇവിടെ ജീവിക്കണം. അപ്പോൾ നിങ്ങളെ മക്കളുണ്ട്, അപ്പോൾ അവർക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ പ്രതികരിക്കണം. ഇനി എനിക്കതേ പറയാനുള്ളൂ, നിങ്ങളെല്ലാവരും പ്രതികരിക്കണം.